I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you
hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിങ്ങനെ ഫോറസ്റ്റിലൂടെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് യൂക്കാലി മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കണ്ടത്. ആ മരത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വീടുകളുണ്ട്. അപ്പം അവരുടെയൊക്കെ എല്ലാ ദിവസത്തെയും കാഴ്ച ഇത് തന്നെയാണ്. കാടും കാട്ടിലെ വന്യമൃഗങ്ങളും അതിനോടൊക്കെ ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ് അവർ. ഒരു ടൗൺ ഏരിയയിലോട്ട് എത്തണമെങ്കിൽ എത്രയോ കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ മാത്രമേ അവർക്കൊക്കെ ആ ടൗൺ ഏരിയയിലോട്ട് എത്താൻ പറ്റുള്ളൂ. പുറമേ നിന്ന് കാണുന്ന നമുക്കെല്ലാവർക്കും അതൊരു കൗതുകമായിരിക്കും. പക്ഷേ ഇവരുടെ ജീവിതവും ഇവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അറിയണമെങ്കിൽ അവരോടൊപ്പം പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വഴി സൈഡിൽ വണ്ടി നിർത്തിയത് കണ്ടു. കാരണം അവിടെ മാന് നിൽക്കുന്നുണ്ട് ഒരുപാട്. വഴി സൈഡിൽ തന്നെ ഒരുപാട് മാന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ അവിടെ നിർത്തിയത്. പിന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ അതാ ലോറിയിൽ, പഴയ SC ലോറിയിൽ തടി കയറ്റുന്നു. കാരണം ഈ ഫോറസ്റ്റിലെ ഏരിയയിലുള്ള തടികളാണ് ഈ ഇവിടുത്തെ മരങ്ങൾ മുറിച്ച് കയറ്റുന്നതായിരിക്കും. അപ്പോൾ ഫോറസ്റ്റുകാരുടെ അനുമതിയോടുകൂടിയും അവിടുത്തെ ഗാർഡുകൾ, ഫോറസ്റ്റ് ഗാർഡുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അവരവിടെ വന്ന് വാച്ച് ചെയ്യുന്നുണ്ട് തടി കയറ്റുന്നതും. അവരൊക്കെ കൃത്യമായിട്ടാണ് ജോലി ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവിടെ അവർ ഗാർഡുകൾ വന്ന് നിൽക്കുന്നത്. ഓരോ വണ്ടികളുടെ അടുത്തും രണ്ട് പേര് വെച്ചിട്ട് ഉണ്ട്. ഫോറസ്റ്റിൻ്റെ ആൾക്കാർ രണ്ട് പേര് വെച്ചിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ വണ്ടികളുണ്ട്. ഒരു 5-8 വണ്ടികൾ ഞങ്ങൾ കണ്ടു. അതെല്ലാത്തിനകത്തും വണ്ടികളിനകത്ത് ലോഡ് കയറ്റുവാണ്. അത്രമാത്രം മരങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഏറുമാടമുണ്ട്, നിങ്ങൾക്ക് കാണാതാ. പണ്ട് കാലങ്ങളിൽ ഈ സാധനം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും കാവൽ കിടക്കാനൊക്കെയാണ്. കാരണം കൃഷിയിടങ്ങളിലും കൃഷിപ്പാടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഏറുമാടങ്ങൾ ഉണ്ടാക്കുക. ഇതിൻ്റെ മെയിൻ ഉപയോഗം കാവൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഇത്രയും വലിയ മരത്തിൻ്റെ മേലെ ഏറുമാടം കെട്ടുമ്പോൾ, താമസിക്കാനുള്ളത് കെട്ടുമ്പം വന്യമൃഗങ്ങളൊന്നും നമ്മളെ ശല്യം ചെയ്യില്ല. ഇതിന് മേലെ നിന്നിട്ട് പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരാവേശത്തിന് ഇതിൻ്റെ പുറത്ത് ഞങ്ങൾ ചാടി കയറി. കയറാൻ എളുപ്പമായിരുന്നു, പക്ഷേ ഇറങ്ങി വരാൻ ഭയങ്കര പാടുപെട്ടു ഞങ്ങൾ.
കൂടെയുള്ളവൻ ഓടിപ്പോയി പറന്ന് കയറുന്ന കണ്ടു. ഞാൻ കയറാൻ നോക്കിയപ്പോണ്ട് ഒരു കാലിൽ നിന്ന് അടുത്ത കാലിലോട്ട് എടുത്തു വെക്കണമെങ്കിൽ ഭയങ്കര ഹൈറ്റാണ് സംഭവം. മേലോട്ട് കയറുന്നതനുസരിച്ച് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നും. ഇതാരുടെ സ്ഥലം എന്താണ് കാര്യങ്ങളെന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇതാരാ ഉണ്ടാക്കിയെന്ന് പോലും അറിയില്ല. ഞങ്ങൾ ആവേശം മൂത്ത് വേഗം ഓടി കയറി. എന്തായാലും നല്ല രസമുണ്ട്. മണ്ടയിൽ കയറി നിന്നപ്പം ഭയങ്കരമായ കാറ്റ് വീശുന്നു. എന്താ പറയുക, ഒരു പ്രത്യേക ഫീലിംഗാണ്. അപ്പം ഇങ്ങനെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ആൾക്കാർ ഇതുപോലെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് കയറി നോക്കുക. ഞാൻ കുറച്ച് പാടുപെട്ട് കയറാൻ വേണ്ടിയിട്ട്, കാരണം ആദ്യമായിട്ടാണ് അത് കയറുന്നത്. അതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റൊരു കാര്യം, അത്യാവശ്യം സ്ഥലങ്ങളെല്ലാം കാണാം. ഏകദേശം ഒരു പ്രദേശം മൊത്തം നമുക്ക് കാണാം. അത്ര ഹൈറ്റിലാണിത് ഉള്ളത്. താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് ചെറുതായിട്ട് തോന്നുമെങ്കിലും മുകളിൽ കയറി കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഹൈറ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. ആ പണിത രീതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അടിയിൽ കൂടി വലിയ ഇഴകളിട്ട് അതിന് മേലെ കൂടി ക്രോസ് കമ്പുകൾ വെച്ച് അടുപ്പിച്ച് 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 നല്ല കെട്ടി ഉറപ്പിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. സൈഡിലെല്ലാം വരിഞ്ഞ് മുകൾ ഭാഗം നമ്മുടെ കച്ചി വെച്ച് മേഞ്ഞിരിക്കുവാണ്. വെയിലും മഴയൊന്നും കൊള്ളാണ്ട് ആ രീതിയിൽ തന്നെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. എത്രമാത്രം വെയിറ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും മരം, അത്രയും കമ്പും കഷ്ണങ്ങളൊക്കെ വെച്ച് ഇത് ചെയ്യുമ്പോൾ ഇതിൽ വെയിറ്റ് എന്തോരം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനെ താങ്ങി നിർത്തുന്നത് ആ മരത്തിൽ നിന്ന് പോയേക്കുന്ന അടിയിൽ കൂടി പോയേക്കുന്ന അതിൻ്റെ വലിയൊരു കൊമ്പിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ക്രോസ് കെട്ടിയിട്ടാണ് ഇത് കെട്ടി നല്ല വൃത്തിക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആൾക്കാരൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നല്ല രസമാണ് ഇതിന് മുകളിൽ കയറി ഇങ്ങനെ കാറ്റ് കൊള്ളാനൊക്കെ, വൈകുന്നേര സമയത്തൊക്കെ വന്നിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഫോറസ്റ്റുകാർ ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വന്യമൃഗങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് അവരെ വാച്ച് ചെയ്യാനൊക്കെ ആയിരിക്കും ഇത് ഉപയോഗിക്കുന്നത്. അതിന് പറ്റിയ യമണ്ടൻ ഒരു കോണിയാണിത്. വലിയ കോണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഒറ്റ കമ്പാണ് അങ്ങ് താഴെ വരെ ഈ രണ്ട് കോണി അടിച്ചിരിക്കുന്നതിന്. അപ്പോൾ അത്രയും വലിയ ഹൈറ്റിൽ ഇങ്ങനെ ഒരു കമ്പും കൂടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ മുകളിൽ കയറി ഞങ്ങൾ ഇറങ്ങി വണ്ടിയെടുത്ത് പതുക്കെ പോന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇതുവഴി പോകുന്ന ആൾക്കാരൊക്കെ അവസരങ്ങൾ കിട്ടിയാൽ പാഴാക്കാതെ സേഫ്റ്റിയെല്ലാം നോക്കി മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. നല്ലൊരു പുതിയൊരു അനുഭൂതിയായിരുന്നു നമുക്കിത് കിട്ടിയത്. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും നന്ദി പറയുകയാണ്. Thanks.